മുത്തശ്ശി ഇതാ അപ്പം തൊട്ടന്നെ കായവറവ് തുടങ്ങുക കേട്ടോ. അപ്പം ഇന്നൊരു 10-30 കിലോനെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ 2 കൊല്ലമുണ്ട്. പിന്നെ ഇടിക്കായ പറഞ്ഞിട്ട് 5 കിലോ, അങ്ങനെ ആകെ 30 കിലോനാണ് അന്ന് വാങ്ങിയത്.
അമ്മ എന്താ കായയുടെ വില എങ്ങനെയാ അമ്മ?
കായയുടെ വില കിലോന് 30 റുപ്യ, അല്ല 40 റുപ്യ, സോറി മാറി.
ആ, 40 അല്ലേ പറഞ്ഞ? ആ.
30 കിലോ എന്നുള്ളത് 30 രൂപ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ കിലോന് 40 റുപ്യ ആയിട്ടാണ് കിട്ടിയത്. ഇനിയിപ്പോൾ ഓണൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. എന്താ വെച്ചാൽ ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇനിയിപ്പോ ഇതൊക്കെ ഓരോന്നൊക്കെ വെട്ടി റെഡിയാക്കി ഇതായി മഞ്ഞൾ വെള്ളം എന്താ അതാ
അപ്പോൾ സാധനത്തിന് അതെ മഞ്ഞപ്പൊടി വെള്ളമൊക്കെ കൊണ്ടുവച്ച് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചു. ഇനി അതിലേക്ക് തോല് കളഞ്ഞിടണം.
അതിലിടണം. പിന്നെ അത് നുറുക്കണം.
അതെ
പിന്നെ വറക്കണതൊക്കെ കാണിക്കാം കേട്ടോ ഓരോന്നായിട്ട്. അപ്പൊ എല്ലാവരും അതുപോലെ കമന്റുകൾ കുറെ വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കായ ശർക്കരപ്പേരി ഉണ്ടാക്കണ വീഡിയോ ചെയ്യോ, കായ വറുത്ത ഉണ്ടാക്കണ ചെയ്യോ.
അതെ അതെ.
അപ്പൊ അതൊക്കെ നമ്മൾ കാണിക്കാം കേട്ടോ.
അപ്പം എല്ലാവരും വേണ്ടവരൊക്കെ ഉണ്ടാക്കിക്കോട്ടെ അല്ലേ?
അതെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കേണ്ടവർക്ക് ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഇത്രയൊന്നും വേണ്ട.
അതെ അതെ.
അതിപ്പോ നമ്മൾ അത്രയും അത്യാവശ്യമുള്ളവർ പറയുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഇപ്പൊ വെളിച്ചെണ്ണ എന്താ വില? ഒരു
വെളിച്ചെണ്ണ 450 ഉണ്ടല്ലോ.
ആ, അപ്പൊ അങ്ങനെ അതും ഇതും കൂടെ ഒക്കെ നോക്കിയിട്ട് നമ്മള് വില പറയാട്ടോ.
അപ്പോൾ മുത്തശ്ശി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിലെല്ലാം ചെയ്യാറുള്ളൂ.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് അത്ര ആവശ്യക്കാർ മാത്രമേ ഏൽപ്പിക്കും, അപ്പോൾ അവർക്ക് കൊടുക്കും.
അതെ അതെ. അപ്പൊ കായ കൊലയെന്നൊക്കെ വെട്ടി വെട്ടി ഓരോ കായയാക്കിയിട്ട് തോല് പൊളിച്ച് വെള്ളത്തിലിട്ട് വെച്ചാട്ടോ. അമ്മായിയും അമ്മാവനും എല്ലാവരും ഉണ്ടായിരുന്നു, മുത്തശ്ശിയും എല്ലാവരും കൂടിയാണ് തോല് കളഞ്ഞത്. ഞാൻ നുറുക്കണ ആളാട്ടോ. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് കുറച്ചൊരു അരമണിക്കൂർ നേരം മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ കിടക്കും. അത് കഴിഞ്ഞിട്ട് വാരിയിട്ട് ഇതിൽ വെക്കും. എന്നിട്ട് ഇത് നുറുക്കിയിട്ട് ഇതായിട്ട് അവിടെയാണ് വറക്കണത്. അപ്പൊ ശർക്കരപ്പേരി ഉണ്ട്, നമുക്ക് കായ വറുത്തതും ഉണ്ട്. ഇന്നിപ്പോൾ കായ വറുത്തതിൻ്റെയാണ് ആദ്യം നുറുക്കണത് കേട്ടോ. അപ്പോൾ അതേപോലെ നാലാക്കിയിട്ട് അത് ഞാൻ കാണിക്കാം. കായ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഒന്നും കൂടെ നടുക്ക് ആക്കിയിട്ട് നൈസായിട്ട് നുറുക്കണം കേട്ടോ. അപ്പം അത് നാലാക്കിയിട്ട് നുറുക്കിയതാണ് കേട്ടോ. ഇത് അതേപോലെ ചെയ്യണേ. എന്നിട്ട് നൈസായിട്ട് അരിയണേ കണ്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. കായ വറുത്തത് എത്രത്തോളം നൈസാവണോ അത്ര ടേസ്റ്റാണ്. അപ്പം ഇനി മുത്തശ്ശി വറക്കണത് അവിടെ കാണിക്കും കേട്ടോ.
വെളിച്ചെണ്ണക്കെല്ലാം മൂത്തു. അപ്പോൾ കായ ഇട്ട് കൊടുക്കുകയും നുറുക്കിയത്.
എനിക്ക് കേട്ടല്ലെങ്കിലേ.
ഇത്
അപ്പൊ നമ്മൾ അമ്മ 4 കിലോ അല്ലേ ഇത് നുറുക്കിയത്?
ഇത് 4 കിലോ മുഴുവൻ 2 കിലോ.
ആ, ഇത് നമുക്കിനി നോക്കിയിട്ട് വേണം അടുത്തത്. 4 കിലോ കൊണ്ട് എത്ര 1 കിലോ കിട്ടുമോ വറുത്താല്? എങ്ങനെയാ ഉണ്ടാവുക അല്ലേ?
ആ 1 കിലോ ഉണ്ടാവും. ഒന്നിലേറ പണ്ടൊക്കെ 3 കിലോ കായ വറുത്താൽ 1 കിലോ ഉണ്ടാവും എന്ന് പറയും. ഇപ്പം അത്രയൊന്നും കിട്ടില്ല.
ആ,
അപ്പോൾ 4 കിലോനാണ് ഞാൻ 1 കിലോന് കണക്കാക്കി എടുക്കാറ്. പിന്നെ ചിലപ്പോൾ 1-1.25 കിട്ടിയെന്ന് വരും. എന്തായാലും 4 കിലോയാണ് എടുക്കുക.
നല്ല കായയാണ്, നല്ല നാടൻ കായയാണ് കേട്ടോ.
അതെ അതെ, നല്ല നാടൻ കായ.
പിന്നെ കായ നമ്മൾ തോല് കളഞ്ഞ രണ്ടുണ്ട് ഗുണം എന്ന് പറഞ്ഞ പോലെ കായത്തോല് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ അതുപോലെ നമ്മൾ ഉപ്പേരി സാധാ മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുമ്പോൾ ചെറിയ കായ, കുഞ്ഞു കായ ഉണ്ടാവും ഓരോ കൊലയമ്മ ചെറുതൊക്കെ. അപ്പൊ അതൊക്കെ ഉപ്പേരിക്ക് കൊടുക്കാം.
എനിക്ക് എടുക്കാം, അവിയലിനെടുക്കാം.
അതെ, കാളനെടുക്കാം.
ഇങ്ങനെ കേരള ശബ്ദം വരണം കേട്ടോ. എന്നിട്ട് വേണം ഉപ്പുവെള്ളം തളിക്കാൻ. അപ്പോൾ അതിന് ഉപ്പുവെള്ളം തളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കിലകലാന്നായിണ്ട്. എന്താ ഇത് കിലകലാന്ന് സൗണ്ട് വന്നു. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ കോരി എടുക്കാറായി. ഇനി ഇത് കോരി എടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് വറവൊക്കെ നല്ലോണം ആയിട്ടോ. അതാ കലകലാ ശബ്ദം കേൾക്കാലിയേ. അതിനി ഊറ്റിടുകയാണ് പാത്രത്തേക്ക്. അതൊരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ കുറച്ചിട്ട് വറുത്തത്, വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു കണക്കറിയാൻ വേണ്ടിയിട്ടേ. എന്നുവെച്ചാൽ വെളിച്ചെണ്ണയൊക്കെ വില കൂടിയില്ലേ, അപ്പോൾ 1 കിലോ കായ്ക്ക് എത്രത്തോളം വെളിച്ചെണ്ണ വരും, എങ്ങനെയാ അതിനനുസരിച്ചൊക്കെ വില കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. ഇനി കുറച്ച് കഴിഞ്ഞ് ആദ്യം കുറേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്നിച്ചാകുമ്പോൾ നമുക്ക് 5-8 കിലോ ഒന്നിച്ച് വറുത്തെടുക്കാൻ പറ്റും.
എത്ര വെളിച്ചെണ്ണ ഒഴിച്ചേ?
2 ലിറ്റർ.
ഞാനും അമ്മായിയും കായ നുറുക്കുകയാണ്.
അതെ,
അവസാനം 312-ാം നമ്പർ.
ഞാൻ വിചാരിച്ചു ഇന്ന് കൊണ്ടുവന്നതാണോ, ഇന്ന് പഴം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് വാങ്ങണമെന്ന് വിചാരിച്ചാ ചോദിച്ചത്.
നമ്മളെ കായ നുറുക്കണ സമയത്ത് ഒരു സൗണ്ട് കേക്കാണ്ട്. അപ്പൊ നോക്കുമ്പോ മയില്. ആള് മയിലിന്റെ ശബ്ദം കേട്ടോ?
അത് മയില് തുമ്മുകയാണ്, അതാണ് അങ്ങനത്തെ സൗണ്ട്.
അതെ,
കരയണ അങ്ങനെയല്ല, കരയുമ്പോ കുറച്ചുകൂടെ ഒച്ച ഉണ്ടാവും.
കരയണില്ല. അതെ
ഇപ്പൊ കായൊക്കെ അത്യാവശ്യമൊക്കെ നുറുക്കിയില്ലേ അമ്മേ?
അതെ. എന്താന്ന് വെച്ചാ നമ്മള് നുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാ മുത്തശ്ശിക്ക് വേഗം വറക്കാലോ. അപ്പൊ 2 പണിയും വേഗം കഴിയും.
മുത്തശ്ശി അവിടെ ദാ വറുത്തുകൊണ്ടിരിക്കുന്നു.
പണ്ടൊക്കെ എങ്ങനെ അറിയോ, 2 മണി വെളുപ്പാങ്കാലത്ത് 2 മണി 3 മണിയൊക്കെ ആകും വറുത്ത് കഴിയുമ്പോഴേക്കും.
അതെ,
അത്രയും ഓർഡറുകൾ ഉണ്ടായിരുന്നു കുറെ മുമ്പൊക്കെ. അപ്പൊ പിന്നെ കുറച്ചേ ഉള്ളൂ, ആവശ്യക്കാർക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പം ഇന്ന് 30 കിലോ കായ വാങ്ങിയത്. 25 കിലോ രണ്ട് കൊലയായിട്ട് വലിയ വലിയ രണ്ട് കൊലയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു 30 വേണമെന്ന്. അപ്പോൾ ഇടിക്കായ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഞാൻ ചെന്നപ്പോൾ വണ്ടിയിൽ നിന്ന് കൊലയൊക്കെ ഇറക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇടിക്കായ നല്ല കായാണ്. അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അതിന് വില കുറച്ച് കുറയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ 5 കിലോ ബാക്കി എന്നാൽ ഈ ഇടിക്കായ വെച്ചോളൂ പറഞ്ഞു. ഈ കൊലയിൽ നിന്ന് ഇടിഞ്ഞു പോകും, അവരിടുമ്പോൾ ഇടിഞ്ഞു പോണേനാണ് ഇടിക്കായ പറയുക.
ഞാൻ കേട്ട വിചാരിച്ച എന്താ അറിയോ, ഇരിഞ്ഞെടുക്ക ഇങ്ങനെ പഴമൊക്കെ നമ്മളിങ്ങനെ കൊലയിന്ന് ഇങ്ങനെ ഇരിഞ്ഞെടുക്കുക, അതും ഇടിന്നാ പറയാ.
ആ അതല്ല, അല്ല ഇനി ഇരിയാ.
അത് ഇരിഞ്ഞെടുക്ക കായ, മറ്റേത്
ആ ഞാൻ അതാണാ വിചാരിച്ചത്. അത് ശരി.
ഇടിഞ്ഞു വീണ കായാണ്.
അങ്ങനെ ആ അങ്ങനെ വണ്ടിയിൽ കയറ്റുമ്പോ വീണത് അല്ലേ?
ആ വണ്ടിയിൽ കയറ്റുമ്പോ വീണ കായ എടുക്കുക.
ആ ഇടിക്കായ. ഇനിയിപ്പോ ഇതിലേതാ ഇത്ര പോന്നതാ ഈ ചെറുതുണ്ടല്ലോ, ഇതാണ് ശർക്കരപ്പേരിക്ക് എടുക്കണ്ടത്.
ചെറുതാ ശർക്കര ഉപ്പേരിക്ക്.
ആ വലുത് നമ്മള് കായ വറുത്തേന്.
അപ്പോൾ തന്നെ അടുത്തതേ ശർക്കരപ്പേരി ഉണ്ടാക്കാനുള്ള വറക്കാൻ നോക്കുകയാണ്. അപ്പോൾ എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചു, ചൂടായി തുടങ്ങി.
ഇതാ ഈ രീതിയിലാണ് കേട്ടോ ശർക്കരപ്പേരിയുടെ കായ നുറുക്കേണ്ടത്. കുറച്ച് കനത്തില്, മറ്റേ കായ വറുത്തേൻ്റെ പോലെ അങ്ങനെ കനം കുറച്ച് വേണ്ട. കായ വറുത്ത ഇന്നത്തേക്കെ കഴിഞ്ഞില്ല അമ്മ, ഇനി നാളെ നമുക്ക് കായ കൊണ്ടുവന്നിട്ട് വേണം.
ഇന്നത്തെ കിടന്നു.
ഇതാ ശർക്കരപ്പേരിയുടെ ഇതാക്കി. ഇനിയിപ്പോൾ വറുത്തെടുക്കല്ലേ,
ആ ഇനി ഇത് വറുത്തെടുക്കുക. എന്നിട്ട് നാളെയാണ് ശർക്കര, ചുക്കുപൊടി, അങ്ങനെ കൂട്ടുകൂട്ടലൊക്കെ നാളെ.
കൂട്ടുകൂട്ടുക. അതെ,
അപ്പോൾ നാളെ കാണിച്ചു തരാം മക്കൾക്ക് കേട്ടോ.
അപ്പൊ ഇനി വറക്കണത് കണ്ടോളൂ കേട്ടോ എല്ലാരും.
എണ്ണയൊക്കെ ചൂടായി ഇനി ഇതിട്ട് കൊടുക്കുകയാണത്. ഇത് 2 പ്രാവശ്യം ഇടാനുണ്ടാവും കേട്ടോ. അതിലേക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ, ഇനി നാളെ കുറച്ച് അധികം ഉണ്ടാക്കണം. അപ്പോൾ ശർക്കരപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒന്ന് ഇന്നലെ വറുത്ത് വെച്ചതാണ്. അപ്പോൾ വറുത്ത് വെച്ച് ഞാൻ കാണിച്ചത് ഇപ്പോൾ ശർക്കര ഉരുക്കി വെച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അരിച്ച് എടുക്കണം. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ശർക്കരയിലൊക്കെ കണ്ണി കണ്ട പിന്നെ ചിലപ്പോൾ ചെറിയ കല്ല് തന്നെ ഉണ്ടാവും കണ്ടോ. നമ്മൾ അരിച്ച് അപ്പം ഇനി ഇതിങ്ങനെ ഒന്ന് കുറുകി വരണം, എന്നിട്ട് വേണം ഇടാൻ. ഇതാണ് കേട്ടോ വറുത്ത് വെച്ച ശർക്കരപ്പേരിയുടെ. അതെന്താ വെച്ചാൽ ഒന്ന് നല്ലോണം ചുവക്കണം ശർക്കരപ്പേരി ആകുമ്പോൾ വറവേ. അപ്പം അങ്ങനെ ചുവപ്പിച്ച് വറുത്തതാണ്. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഇന്നലെ വറുത്ത് വെച്ചല്ലേ, ഇങ്ങനെ കലകലാന്ന് കൈയുണ്ട് ഇപ്പോഴും കേട്ടോ. പിന്നെ ഇത് കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കുക. ഇത് 2 കിലോ ആണ് വറവ് ഇതുള്ളത്. അപ്പോൾ 1.5 കിലോ ശർക്കരയാണ് ഉരുക്കിയത്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യമൊക്കെ എങ്ങനെയാ വെച്ചാൽ നമുക്ക് തൂക്കമൊന്നും ഉണ്ടാവില്ലല്ലോ വീട്ടിൽ. പണ്ടെങ്ങനെയാ എനിക്ക് പറഞ്ഞു നിൽക്കുന്നത് വെച്ചാലേ 3 പാത്രം ശർക്കര പിരീഡ് എടുക്കുമ്പോൾ ഒരു പാത്രം ശർക്കര എടുക്കുക. അങ്ങനെ വറവ് 3 പാത്രം വറവ് നമ്മൾ എടുക്കുമ്പോൾ ശർക്കര ഒരു പാത്രം എടുത്താൽ മതി.
3 പാത്രം വറുത്തത്.
അങ്ങനെ ഇപ്പം പിന്നെ ഞാൻ എന്നാലും കുറച്ചുകൂടി എന്താ വെച്ചാൽ മുമ്പേത്തെ മാതിരിയുള്ള ശർക്കര ചിലത് മധുരം കുറവാകും. അപ്പോൾ ഒരു 5-6 അച്ചും കൂടി അധികം ഇടും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇതിലിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ലേശം ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 20 ഗ്രാമാട്ടോ എടുത്തിരിക്കണത്. പിന്നെ പകുതി ഇതിലിടാം, പകുതി പിന്നെ ആയി കഴിഞ്ഞിട്ട് ഒടുക്കട്ടെ ഇളക്കുക ചെയ്യുക. അത് ഒന്ന് കുറുകി വരട്ടെ. കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതായി കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നെയ്യ് അതിലിട്ട് ഇളക്കി എടുക്കും കേട്ടോ. അപ്പോൾ അതാ കുറുകി വന്നു. ഇനി വറുത്ത് വെച്ച ശർക്കരപ്പീടെ കായ ഇതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ചുക്ക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഞാനേ ചുക്കുപൊടി ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ആ ചുക്കുപൊടി ആദ്യമൊക്കെയാണ് നല്ല ചുക്കുപൊടി കിട്ടും. ഇപ്പോൾ ചിലത് അധികമായാൽ ഒരു കയ്പ്പ് വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, സ്വാദ് കിട്ടാൻ വേണ്ടി ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ജീരകം പൊടിച്ച് വെച്ചതാണ്. ഇനി നല്ല ഇളക്കി കൊടുക്കുകയാണ്.
അപ്പം ഇനി കുറച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പൊടിക്കാത്തതും വേണമെങ്കിൽ ഇടാം. ഞാൻ രണ്ടും ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. ഇനി ഉണ്ടാക്കുമ്പോൾ രണ്ടും ഇടും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ അതാ ഇനി കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇന്ന് പറിച്ചു പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് ഇളക്കിയെടുക്കുക.
പിടിച്ചു തരണോ അമ്മ?
വേണ്ട, അത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ മുത്തശ്ശിയുടെ ശർക്കരപ്പേരി റെഡി ആയേ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളും, മക്കളൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളും ശർക്കരപ്പേരി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, അപ്പോൾ മുത്തശ്ശി പറഞ്ഞു തരും ചെയ്യും.
കുറേ കൂട്ടുകാർ ചോദിക്കണ്ടായിരുന്നു എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ, ഓണം ഉഷാറാക്കിക്കോളൂ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇവിടെ കുഞ്ഞായ്ക്ക് കായവറുത്താണ് കൂടുതൽ ഇഷ്ടം ശർക്കരപ്പേരിയെക്കാളും. എനിക്ക് ഇഷ്ടം ശർക്കരപ്പേരി കേട്ടോ. ഒന്നാമത് ഇഞ്ചി അല്ല, ഇഞ്ചി അല്ല, ചുക്ക് പൊടി, പിന്നെ പഞ്ചസാര, നെയ്യ്, അതിന്റെയൊക്കെ ടേസ്റ്റ് നല്ല ഇതുണ്ടാവുമല്ലോ.
അതെ അതെ,
ഇതമ്മ മുത്തശ്ശന്റെന്നാണോ അമ്മ ഇതും പഠിച്ചത്?
മുത്തശ്ശൻ പറഞ്ഞു തന്നിരുന്നു. പിന്നെ കുറേ നമ്മളിത് ചെയ്യാറായപ്പോഴേക്ക് മറന്നു ഞാനതേ.
ആ ആ
അപ്പോൾ എന്നിട്ട് കൃഷ്ണയ്യരില്ലേ, സുന്ദരേട്ടൻ്റെ അച്ഛൻ, അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് കൊണ്ടേ കാണിച്ചു ഒരു ദിവസം, അതിങ്ങനെ പതുപതേനാവുക.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു നല്ല ടേസ്റ്റും സ്വാദും ഒക്കെ ഉണ്ട്. സ്വാദും ടേസ്റ്റ് പറഞ്ഞാൽ ഒന്നു തന്നെ കേട്ടോ, ഞാൻ മറന്ന നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ, അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഇതിങ്ങനെ പതുപതേനെ ആവണേ? അപ്പോൾ അത് നമ്മൾ ഈ കായ വറുത്താൽ അത് വറുക്കണ പോലെ വറുത്താൽ പോരാ, ഒന്നും കൂടി ചുവക്ക വറക്കണം, അങ്ങനെയാകുമ്പോഴത്രേ റെഡിയാവുള്ളൂ.
ഒന്നും കൂടെ ചോക്കണം. ആ
പിന്നെ ഞാൻ അങ്ങനെ ആക്കിയപ്പോൾ ശരിയാവും ചെയ്തു.
പിന്നെ നമുക്ക് ലഡു ഉണ്ടാക്കാനും കൃഷ്ണയ്യർ തന്നെ പഠിപ്പിച്ചല്ലേ അമ്മ?
അത് കൃഷ്ണയ്യരുടെ മകനല്ലേ പഠിപ്പിച്ചെന്ന്, സുന്ദരേട്ടനെ പഠിപ്പിച്ചത്.
സുന്ദരേട്ടനാ? അതെ.
മിച്ചറ് ഒക്കെ ഉണ്ടാക്കിയില്ലേ നമ്മളിവിടെ?
ആ ആ ഉണ്ട് ഉണ്ട്. ഞാൻ കൃഷ്ണയ്യരാ വിചാരിച്ചത്.
അല്ലല്ല, അപ്പോൾ ഇതൊന്നാണ് റെഡി.
ഇതൊക്കെ റെഡി. ഇനി ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് ബലമൊക്കെ വരും, നല്ലതാവും. അപ്പം എല്ലാവർക്കും
അപ്പോൾ എല്ലാവർക്കും ശർക്കരപ്പേരി ഉണ്ടാക്കണ മാതിരിയൊക്കെ പറഞ്ഞു തന്നൂലോ. അപ്പം ഇനി അതെ, അപ്പം ഇനി ബൈ ബൈ.
ഇനി എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക കേട്ടോ. ബൈ.